K.P. രാമനുണ്ണിയുടെ ശസ്ത്രക്രിയ എന്ന ചെറുകഥ. ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ഓപ്പറേഷനാണെന്ന് പറഞ്ഞതോടുകൂടി അമ്മയിൽ വല്ലാത്തൊരു വ്യതിയാനമാണ് കണ്ടത്. ആധിയോ ഭയാശങ്കകളോ ഒന്നുമില്ല ആ മുഖത്ത്. സാന്ദ്രമായൊരു ഭാവം. ഞാൻ അമ്മയുടെ കണ്ണുകളിൽ പെടേണ്ട താമസം ആ ഇമകൾ നിർനിമേഷമാകുന്നു. എന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു, സൂര്യനെ ദർശിച്ച വസുന്ധരയെ പോലെ. എന്താണിങ്ങനെയെല്ലാം സംഭവിക്കാൻ കാരണം? ശക്തിയും തൻ്റേടവും ഒരിക്കലും കൈവെടിയാത്ത അമ്മ അപൂർവ സന്ദർഭങ്ങളിൽ കൂടി തളരാറില്ല. ചെറുപ്പം മുതലുള്ള സ്മരണകൾ അടർത്തി നോക്കുകയാണെങ്കിൽ ഇത്രയധികം സമയം എന്നെ തുടർച്ചയായി നോക്കി നിന്ന സന്ദർഭങ്ങൾ തന്നെ ഉണ്ടായിട്ടില്ല. വാത്സല്യം നിറയുമ്പോൾ ഒരു നോക്കിലോ ചെറുചിരിയിലോ അടക്കി നിർത്താനായിരുന്നു അമ്മയ്ക്ക് തിടുക്കം. ചെറുപ്പത്തിലെ ഭർത്താവ് മരിച്ചതിനു ശേഷം ഏകസന്തതിയെ വളർത്തിക്കൊണ്ടുവരേണ്ട ഭാരമായിരുന്നല്ലോ. അമിത ലാളന കൊണ്ട് നാശമാകാനുള്ള സാധ്യത അവർക്ക് കൂടുതൽ ബോധ്യമുണ്ടായിരുന്നെന്ന് തോന്നുന്നു. സ്നേഹം അപാരമാണെങ്കിലും തീരെ ലാളിക്കാതെ, പണം വേണ്ടുവോളമുണ്ടെങ്കിലും തീരെ അനുഭവിപ്പിക്കാതെ എന്നെ വളർത്തി വലുതാക്കിയ അമ്മയാണ് ഇപ്പോളിതാ എൻ്റെ തലമുടി കൂടി നരച്ചതിനു ശേഷം, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനെ കൊഞ്ചിക്കുന്ന സ്വഭാവം കൂടി ഞാൻ നിർത്തിയതിനു ശേഷം അവരിൽ ആർദ്രതയുടെ സ്ഫോടനമുണ്ടായിരിക്കുന്നു. കണ്ണുകളിൽ വഴിയുന്ന വാത്സല്യത്തോടെ അമ്മ ഈ വയസ്സൻ മകനെ തൊട്ടും പിടിച്ചും കൊണ്ട് പിറകെ നടക്കുന്നു. ഏതായാലും അമ്മയുടെ ഓപ്പറേഷന് വെറും സർജിക്കലായ ഉള്ളടക്കമല്ല ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്തരം കാരണങ്ങൾ കൊണ്ടായിരിക്കും പ്രശസ്ത സർജന്മാർ കൂടി സ്വന്തം ആളുകളിൽ കത്തിവെക്കാൻ മടിക്കുന്നത്. വരുന്ന 10-ാം തീയതിക്ക് നിശ്ചയിച്ച അമ്മയുടെ ശസ്ത്രക്രിയ എൻ്റെ സഹപ്രവർത്തകനായ ഡോക്ടർ വേണുഗോപാലാണ് ചെയ്യുന്നത്. ഓപ്പറേഷന്റെ ദിവസം അടുക്കുന്തോറും അമ്മ കൂടുതൽ കൂടുതൽ തരളിതയാവുകയാണ്. എനിക്ക് ചോറ് വിളമ്പിത്തരുന്നതും കുളിക്കാൻ വേണ്ടി തോർത്തും സോപ്പും എടുത്തു തരുന്നതും ഒരു പിടിവാശി പോലെ നിർവഹിക്കുന്നു. ഞാനൊരു ചെറിയ കുട്ടിയാണെന്ന ഭാവന ഇതോടുകൂടി അവർ ഊട്ടി വളർത്താൻ ശ്രമിക്കുകയാണ്. തലയിലെ വെള്ളം നല്ലോണം പോയിട്ടില്ല, ഇങ്ങോട്ട് കാണിച്ചാ ഞാൻ തോർത്തിത്തരാം. ബാത്റൂമിൽ നിന്ന് വരുന്ന എന്നെ ഒരു ദിവസം തടുത്തു നിർത്തിയപ്പോൾ ഞാൻ ശരിക്കും വിരണ്ടുപോയി. എലമെന്ററി സ്കൂളിൽ പഠിച്ചിരുന്ന കാലം മുഴുവൻ മൂർധാവിൽ തിരുമ്പി തന്നിരുന്ന രാസ്നാദിപ്പൊടി അപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. ദുർബലമായ എതിർപ്പോടുകൂടി അമ്മയ്ക്ക് വഴങ്ങുന്നതിലെ സുഖമനുഭവിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ബേജാറായിരുന്നു. ഓപ്പറേഷനെക്കുറിച്ചുള്ള ഉത്കണ്ഠ നിമിത്തം അവരുടെ സമനില തെറ്റിയിരിക്കുമോ? പക്ഷേ ഇത് ഉന്മാദമല്ലെന്നും കഴിഞ്ഞ കാലം ബോധപൂർവം പുനഃസൃഷ്ടിക്കാനുള്ള ശ്രമമാണെന്നും പിന്നീടാണ് വെളിവായത്. വൈകുന്നേരം ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയെത്തിയ എന്നെ കാത്തുകൊണ്ട് ഭാര്യ ഗേറ്റിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഗൗരവപ്പെട്ടൊരു രഹസ്യം സംസാരിക്കുന്നത് പോലെ അവൾ മകനെ അടുത്തുനിന്ന് പറഞ്ഞയച്ചു.
ഇന്ന് രാത്രി മുതൽ നിങ്ങൾ ഉറങ്ങുന്നത് അമ്മയുടെ അടുത്താണ് കേട്ടോ. ചെറുചിരിയോടെ വിഷയത്തിന്റെ തുടക്കം കുറിച്ച അവളിൽ പിന്നീട് വല്ലാത്തൊരു നിശ്ചലത പരന്നു. അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചുനേരം മൗനമായി നിന്നു. വീണ്ടും ഞാൻ കുത്തിച്ചോദിച്ചപ്പോൾ അവളുടെ ശബ്ദം ഇടറുന്നതായി തോന്നി. അമ്മയുടെ മനസ്സിനെന്തോ തട്ടിയിട്ടുണ്ട്. ഓപ്പറേഷൻ കഴിയും വരെ നിങ്ങളെ കൂടെ കിടത്താൻ എൻ്റെ സമ്മതം ചോദിച്ചു. ഏക മകനായിട്ടുകൂടി ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താത്ത അമ്മയോട് അവൾക്ക് പ്രത്യേക കൂറുണ്ടായിരുന്നു. അമ്മയുടെ മുറിയിൽ ചെന്ന് ഞാൻ സുഖവിവരം അന്വേഷിക്കുകയും മറ്റും ചെയ്യുമ്പോൾ കഴിയുന്നതും ആ ഭാഗത്തേക്ക് വരാതിരിക്കാൻ എൻ്റെ ഭാര്യ ശ്രദ്ധിക്കുന്നുണ്ട്. കൊച്ചുമകനായി എന്നെ നിരുപാധികം വിട്ടുതരാൻ അവർ മരുമകളോട് സമ്മതം വാങ്ങിയിരിക്കുന്നു. അമ്മ അടുത്തു തന്നെ മരിച്ചു പോകുമെന്ന ചിന്ത ഭാര്യയുടെ മുഖത്ത് നിഴലിച്ചു കാണുന്നതായി എനിക്ക് തോന്നി. എൻ്റെ കൈകളെടുത്ത് അമ്മ മാറത്തടക്കി കിടക്കുന്നത് കണ്ട മാത്രയിൽ ആ ദിവസം അവൾ നിയന്ത്രണം വിട്ടു. അടുത്ത മുറിയിലേക്ക് ഓടിച്ചെന്ന് ഞങ്ങളുടെ കൊച്ചുമകന്റെ കൈകൾ അതേപോലെ കൂട്ടിപ്പിടിച്ച് കണ്ണീർ വാർത്തു. അമ്മയുടെ സമാധാനത്തിന് വേണ്ടി അവരുടെ കൂടെ കിടക്കുക എന്ന പ്രാധാന്യമേ ഞാൻ ഭാര്യയുടെ നിർദ്ദേശത്തിന് നൽകിയിരുന്നുള്ളൂ. പക്ഷേ ആ അനുഭവം ആദ്യ രാത്രി തന്നെ എന്നെ വിസ്മയിപ്പിച്ചു. ഒരുറക്കത്തിൽ നിന്ന് ഞാൻ ഞെട്ടി ഉണർന്നതും ആലിൻ്റെ വേടുപോലെ ശുഷ്കമായ ആ വിരലുകൾ എൻ്റെ മുടിയിഴകളിൽ ഞാവി നടക്കുകയാണ്. പതിഞ്ഞ സ്വരത്തിലുയരുന്ന ഹരിനാമകീർത്തനങ്ങൾ അമ്മ ഉണർന്നു തന്നെയാണ് കിടക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തി. പുൽക്കൊടിയിൽ നിന്ന് മഞ്ഞുതുള്ളികൾ ഇറ്റുന്നതുപോലെയായിരുന്നു നിമിഷങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. സമയത്തിന് ഇങ്ങനെയും ഒരു താളമുണ്ടെന്ന് ബാല്യകാലത്തിനു ശേഷം ആദ്യമായി തിരിച്ചറിയുകയാണ്. എത്ര നേരം കഴിഞ്ഞെന്നറിയില്ല, അമ്മയുടെ വിരലുകളുടെ ചലനം എൻ്റെ മുടിയിഴകളിൽ മന്ദീഭവിക്കുന്നതായി തോന്നി. ഉണർന്നിട്ടുണ്ടെന്ന് നടിക്കാതെ കണ്ണുകൾ ചിമ്മിക്കൊണ്ട് ഞാൻ ചെറുതായി മുരടനക്കി. കൊച്ചുകുട്ടികളെ പോലെ ഞെളിപിരി കൊണ്ട് അനങ്ങിക്കിടന്നു. പ്രതീക്ഷിച്ചതുപോലെ വീണ്ടും അതാ ആ വിരലുകൾ എൻ്റെ തലച്ചോറിൽ പുതിയ തരംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. അതോടൊപ്പം മറ്റേ കൈയെടുത്ത് എൻ്റെ മുതുകിൽ താളം പിടിച്ച് നീട്ടിയും കുറുക്കിയും അമ്മ മൂളിക്കൊണ്ടിരുന്നു. 45 വയസ്സു കഴിഞ്ഞ മധ്യവയസ്കനാണ് ഞാനെന്ന ബോധം മനസ്സിൽ നിന്നടർന്നു വീണിരുന്നു. അമ്മയുടെ ഗന്ധത്താൽ ചൂഴപ്പെട്ട് കിടക്കുമ്പോൾ പ്രജ്ഞയുടെ ഉള്ളറകളിൽ വച്ച് വല്ലാത്തൊരനുഭവമുണ്ടായി. മറ്റെല്ലാ അനുഭൂതി തലങ്ങളെ മാറ്റി നിർത്തിയാലും വ്യാവഹാരിക ജീവിതവുമായി ഈ അവസ്ഥയ്ക്കുള്ള പ്രധാന വ്യത്യാസം നിഴലുകളുടെ അഭാവമായിരുന്നു. മരണത്തിന്റെ നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകളാണ് ജീവിതത്തിൽ നിഴലുകളായി കൂടെ നടക്കുന്നതെന്ന് അപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു.
ബോധത്തിന്റെ അതിർത്തിക്കുള്ളിലാണെങ്കിൽ മുതുകിൽ തട്ടുന്ന പ്രശാന്തതാളവും, അബോധത്തിന്റെ മേഖലയാണെങ്കിൽ സ്വപ്നത്തിന്റെ വിസ്മയക്കോപ്പുകളുമായി ഉറങ്ങിയോ ഉറങ്ങാതെയോ ആ രാത്രി പുലർന്നുപോയി. പിറ്റേന്ന് കാലത്തുണർന്ന് ഞാൻ താങ്ങാനാവാത്ത ഭാരത്തോടുകൂടിയാണ് ദിനചര്യകളെ നേരിട്ടത്. ജനറൽ ഹോസ്പിറ്റലിലെ സീനിയർ സർജൻ എന്ന ഉത്തരവാദിത്തം വല്ലാത്തൊരു വെച്ചുകെട്ടായി എനിക്ക് അനുഭവപ്പെട്ടു. കൊച്ചുമകനായി എന്നെ തിരിച്ചെടുക്കാനുള്ള അമ്മയുടെ ശ്രമം കുട്ടിക്കാലം വീണ്ടെടുത്തു തന്നിരിക്കുകയാണ്. ഓപ്പറേഷൻ വരെയുള്ള 4 നാളുകൾ പൂർണ്ണമായും അതിന് വഴങ്ങിക്കൊടുക്കാൻ തന്നെ മനസ്സ് സന്നദ്ധമായി. കുട്ടിക്കാലത്തിന്റെ കഥകൾ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മടിയിൽ തലവെച്ച് എന്നിട്ടോ എന്നിട്ടോ എന്ന ചോദ്യവുമായി ഞാൻ കിടന്നു. അമ്മയുടെ മനസമാധാനത്തിനു വേണ്ടിയാണെന്ന ന്യായീകരണമില്ലെങ്കിൽ എനിക്കങ്ങനെ കിടക്കാനുള്ള നിഷ്കളങ്കത ഒരിക്കലും കിട്ടുമായിരുന്നില്ല. ഓർമ്മകളിലൂടെ പിറകോട്ട് സഞ്ചരിച്ച് മുത്തച്ഛന്റെ പെരുവിരൽ വരെ ഞാൻ കടന്നു പിടിച്ചു. വെല്ലാരിച്ചിറയിൽ നീന്തൽ പഠിപ്പിച്ച വീട്ടുകാര്യസ്ഥന്റെ എണ്ണമയമുള്ള ശരീരത്തിൽ തൊട്ടു. കണക്ക് പഠിപ്പിച്ച നാണുമാസ്റ്ററുടെ കൈത്തഴമ്പിന്റെ ചൂട് ചെവികളിൽ പുകഞ്ഞറിഞ്ഞു. വല്ലാത്തൊരു പ്രസന്നതയുടെ വെളിച്ചം അന്നത്തെ ജീവിത ചിത്രങ്ങളിൽ തുളുമ്പി നിന്നിരുന്നു. പിന്നീട് എവിടെയോ വച്ച്, അറിവിന്റെ ശബ്ദമായ ഏതോ മുഹൂർത്തത്തിൽ വച്ച് ആ കറുത്ത കൂട്ടുകാരന്റെ പിറകെ കൂടിയതാണ്. അതിനുശേഷം ഒരിക്കലും പഴയ പ്രസന്നത ജീവിതത്തിന് ലഭിച്ചിട്ടില്ലെന്ന് ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു. വളരെ വേഗത്തിലാണ് ഓപ്പറേഷന് ദിവസം അടുത്തേക്കിണഞ്ഞത്. അമ്മയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് ന്യായമായും ഞാൻ സംശയിച്ചു. എല്ലാ ഭയാശങ്കകളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് അവർ കൂടുതൽ ഉത്സാഹവതിയായി കാണപ്പെട്ടു. തലയിൽ എണ്ണ തേക്കാത്തതുകൊണ്ട് എൻ്റെ മുടി ചെമ്പനായി പോകുന്നതിനെപ്പറ്റി അമ്മ വഴക്കു പറഞ്ഞു. ആ സംസാരം പിന്നീട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഞങ്ങളുടെ പഴനി യാത്രയിലേക്ക് നീണ്ടുപോയി. പ്രാർത്ഥനയനുസരിച്ച് എൻ്റെ മുടി മൊട്ടയടിച്ചതും കണ്ണാടി കാണിച്ചു തന്നപ്പോൾ നിർത്താതെ ഞാൻ കരഞ്ഞതും കഥാരൂപത്തിൽ പടർന്നു പന്തലിച്ചു. ആശുപത്രിയിലേക്ക് പുറപ്പെട്ടിറങ്ങുമ്പോഴും പഴനിയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ഞാൻ കാണിച്ച കുസൃതിത്തരങ്ങൾ അമ്മ വർണ്ണിക്കുകയായിരുന്നു. സർജിക്കൽ വാർഡിലേക്ക് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നതിനാൽ ഡോക്ടർ വേണുഗോപാൽ മുറിയിൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നടത്തിക്കുമ്പോൾ ഞാൻ പിറകെ തന്നെയുണ്ടെന്ന് അമ്മ ശ്രദ്ധിക്കുന്നതായി തോന്നി. തലേന്ന് രാത്രി കൂടി അമ്മയുടെ കൊച്ചുകുട്ടിയായി അരികുപറ്റിക്കിടന്ന എനിക്ക് ആശ്വസിപ്പിക്കാൻ വേണ്ടി വാക്കുകളുച്ചരിക്കാൻ കഴിഞ്ഞില്ല. ഡോക്ടർ വേണുഗോപാലിനോട് നിശബ്ദമായ സൂചന നൽകി തിയേറ്ററിന് പുറത്തേക്ക് ഞാൻ ഊളിയിട്ടു. മുറിയിൽ തിരിച്ചെത്തിയ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന രൂപമുണ്ടായിരുന്നില്ല. ഒടുവിൽ വൈദ്യശാസ്ത്ര ഗുരുവായ ഹെപ്പോക്രാറ്റസിന്റെ ഫോട്ടോയിലേക്ക് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. അതിൽ ആലേഖനം ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ വചനങ്ങൾ മനസ്സിൽ യാന്ത്രികമായി വീണ്ടും വീണ്ടും ഉരുവിട്ടു. പൊടുന്നനെയാണ് ഡോക്ടർ വേണുഗോപാൽ വിയർത്തു കുളിച്ച് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അയാൾ തിരക്കിട്ട് സംസാരിച്ചു.
സ്പൈനിന് ഇഞ്ചക്ഷൻ കൊടുത്ത് കിടത്തിയതാണ്, പക്ഷെ അമ്മ തൊടാൻ സമ്മതിക്കുന്നില്ല. ഡോക്ടർ തന്നെ വരണമത്രേ. തള്ളയുടെ വിളികേട്ടോടുന്ന പൈതലിനെ പോലെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കുതിച്ചു. ടേബിളിന് മുന്നിൽ ചെന്ന് നിന്നപ്പോൾ ശാസനാരൂപത്തിൽ ആ മിഴികൾ എന്നെ തന്നെ നോക്കുകയാണ്. എങ്ങോട്ടാണ് നീ മാറിപ്പോയത്? വേഗം ചെയ്തു തീർക്ക്. ഹോംവർക്ക് ചെയ്യിക്കാൻ വേണ്ടി മകനെ പിടിച്ചിരുത്തുന്ന ആത്മവിശ്വാസവും ആജ്ഞാശക്തിയും വാക്കുകളിൽ തുടിച്ചു നിന്നു. എത്ര പെട്ടെന്നാണ് ഞാൻ കയ്യുറയും മാസ്കും ധരിച്ച് തയ്യാറെടുത്തതെന്ന് പിന്നീട് ഓർത്തപ്പോൾ അത്ഭുതം തോന്നി. തടവില്ലാത്ത അനുസരണാശീലമായിരുന്നു എൻ്റെ കൈവിരലുകളുടെ വേഗം നിർണയിച്ചത്. ഇതുവരെ ആർജിച്ച വൈദ്യവിജ്ഞാനമെല്ലാം ഉറകൂടി നിന്ന് ചലനങ്ങളുടെ കൃത്യതയെ നിയന്ത്രിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഓപ്പറേഷൻ ടേബിളിൻ്റെ താഴെ വെച്ച തൊട്ടിയിൽ രക്തം പുരണ്ട ആ അവയവം മുറിഞ്ഞു വീണു. 11 സ്റ്റിച്ചുകൾ ചെയ്യാനുള്ളതുകൂടി മുഴുമിച്ച് ടേബിളിനടിയിലെ തൊട്ടിയിലേക്ക് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചിന്തയുടെ വൻ ചുഴികളിൽ കറങ്ങിത്തിരിഞ്ഞ ഞാൻ പെട്ടെന്നൊരനക്കമറിഞ്ഞു. സെഡേഷനിൽ നിന്ന് അമ്മ മുക്തയായി കഴിഞ്ഞിരിക്കുന്നു. പ്രസവിച്ചു വീണ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന പോലെ നിർവൃതിയുടെ ഒരു പുഞ്ചിരിയോടെ അവർ എന്നെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു.